നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇരുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് നാൽപ്പത് റൺസാണ് Hardik Pandya കുറിച്ചത്. ആ ബാറ്റിൽ നിന്ന് രണ്ട് ഫോറുകളും നാല് സിക്സറുകളും പിറന്നപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിച്ചു. ബംഗ്ലാദേശിനെതിരെയുള്ള ഇന്ത്യയുടെ വാമപ്പ് മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെ നടത്തി പാണ്ഡ്യ എന്ന് മാത്രമല്ല, ടീം ഇന്ത്യയുടെ ആ ഒരു പ്ലാനുകളിൽ എത്രത്തോളം പ്രധാനപ്പെട്ട റോള് തനിക്ക് വഹിക്കാനുണ്ട് എന്നുള്ളത് കൂടി അദ്ദേഹം കാണിച്ചു തരുന്നു. നമുക്കറിയാം, അത്ര നല്ലൊരു സീസണല്ല I P എല്ലിൽ അദ്ദേഹത്തിന് കടന്നു പോയത്. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായിട്ട് അദ്ദേഹം എത്തി. മികച്ച പ്രകടനം അദ്ദേഹത്തിനും നടത്താൻ പറ്റിയില്ല, ടീമിനും നടത്താൻ പറ്റിയില്ല. വലിയ വിമർശനങ്ങളുടെ മേലായിരുന്നു അദ്ദേഹം. രോഹിത്തിന്റെ ആരാധകരെ ഹാർദിക് പാണ്ഡ്യയെ കൂവി വിളിക്കുന്നത് പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ ഹാർദിക് നിലപാട് വ്യക്തമാക്കുകയാണ്. വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിങ്ങനെ ഓർത്ത് അതുമായിട്ട് നടക്കുന്നയാളല്ല താൻ. അതുപോലെ ബുദ്ധിമുട്ടേറിയ ഘട്ടങ്ങളിലും അതുമായിട്ടങ്ങനെ ജീവിക്കാറില്ല, മൂവ് ഓൺ ചെയ്യും. എന്തും തല ഉയർത്തി തന്നെ താൻ നേരിടും. എല്ലാവരും പറയാറുള്ള പോലെ ഇതും കടന്നു പോകും എന്നുള്ളതാണ് തൻ്റെ ഒരു നിലപാട്, ഫിലോസഫി എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. സ്റ്റാർ സ്പോർട്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Hardik Pandya പറയുന്നു, I don't take my success seriously. എന്താണെങ്കിലും ഞാൻ നന്നായിട്ട് ചെയ്യും. ഇപ്പോൾ അത് ഞാൻ ഇമ്മീഡിയറ്റ്ലി മറക്കും, എന്നിട്ട് മുന്നോട്ട് പോകും. സെയിം കാര്യമാണ് ഡിഫിക്കൽട്ട് ടൈംസിലും ചെയ്യാറുള്ളത്. I don't run away from it. ഞാനെല്ലാം നേരിടും, മുഖമുയർത്തി ചിഹ്നം ആയിട്ട് ഞാൻ നേരിടും. അവർ പറയാറുള്ള പോലെ, എല്ലാവരും പറയാറുള്ള പോലെ, this too shall pass. അതാണ് എൻ്റെ ഒരു നിലപാട് എന്ന് Hardik Pandya കൃത്യമായിട്ട് പറയുന്നു. I P എല്ലിലെ മോശം പ്രകടനമോ I P എല്ലിൽ നിന്നുണ്ടായിട്ടുള്ള വിമർശനമോ ഒന്നും താൻ കൂടെ കൊണ്ടുവന്നിട്ടില്ല യു എസ് എയിലേക്ക് World Cup കളിക്കാൻ പോകുമ്പോ എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് ഇന്നലത്തെ കളിയിൽ. ഇനി വരുന്ന മത്സരങ്ങളിൽ അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ടീമിന്റെ ആ ബാലൻസിൽ ഹാർദിക്കിന്റെ റോള് വളരെ വലുതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.